വെള്ളം പൊങ്ങുന്നു എന്ന് പറയുന്നത് മില്ലിമീറ്റർ കണക്കിന് പൊങ്ങിക്കൊണ്ടിരുന്നത് പതുക്കെ സെന്റിമീറ്ററിലേക്ക് വന്നിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ആണെങ്കിൽ അവിടെ എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ ഐസ്ബർഗ് മറ്റേ അവിടുന്ന് മുറിഞ്ഞ് കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ഉം, ഉം,
അത് അലിയും അലിയ. അപ്പൊ പക്ഷെ അത് കടലിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുറച്ച് പൊങ്ങിയിട്ടുണ്ടാവും. ഇതുപോലുള്ള പൊക്കങ്ങൾ നമ്മൾ ആദ്യമൊന്നും നമ്മൾ അനുഭവിക്കത്തില്ല.
ഉം,
പക്ഷെ കാറ്റടിക്കുമ്പോൾ പത്ത് അടി പൊക്കം ഉണ്ടായിരുന്ന തിരക്ക് പന്ത്രണ്ടടി പൊക്കമായിട്ട് വരും.
ഉം,
അപ്പം അതുവരെ വന്നിരുന്ന പോയിന്റിന് ഇച്ചിരൂടെ വെള്ളം കയറും.
ഉം,
കാറ്റിൻ്റെ ഇത് മുപ്പത് കിലോമീറ്റർ തൊട്ട് നാൽപ്പത് കിലോമീറ്ററാണ് സാധാരണഗതി നമ്മുടെ ഇവിടെയൊക്കെ അടിക്കുന്നത്. അത് ഒരു അമ്പത് മാറിയ ഈ പന്ത്രണ്ടെന്നുള്ളത് പതിനഞ്ച്.
ഉം,
പെട്ടെന്ന് നമ്മൾ അറിയാത്തടത്തെല്ലാം വെള്ളം കയറും.
ഉം,
ഇതൊക്കെ ഈ ഇത് കഴിഞ്ഞാൽ ഒരു ഒരു മാസം കൊണ്ടോ അല്ല ഒരു ഒരു വർഷം കൊണ്ടല്ല രണ്ട് വർഷം കൊണ്ടൊക്കെ ആയിരിക്കും സംഭവിക്കുന്നത്. വയസ്സാകുന്ന പോലാണ് ഈ സംഭവം വരുന്നത്.
ഉം, ഉം,
അപ്പൊ നമ്മൾ പെരയൊക്കെ വെച്ച് ലോണും അടച്ച് തീർന്നു കഴിയുമ്പോൾ പെരയ്ക്കകത്തുനിന്ന് മാറേണ്ടി വരുന്നിടത്ത് നമ്മൾ എത്തുന്നു എന്നുള്ളതാണ് ഈ സംഭവം.
ഉം,
വയസ്സാകുന്നത് പോലെ മനസ്സിലാക്കണം. അപ്പൊ അതിന് ഓരോ ഫാക്ടറും കുഴപ്പമാകും.
ഉം,
വയസ്സാകുമ്പോൾ ഒത്തിരി രോഗം വരത്തില്ലേ അവസാനം, അതെ എല്ലാ സംവിധാനവും തകരുമ്പോഴാണ്. അങ്ങനെയാണ് ടിപ്പിംഗ് പോയിന്റ്സ് എന്നാ പറയുന്നത്. ഈ ടിപ്പിംഗ് പോയിന്റ്സ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് അവിടെ ഒരു മതിൽ ഒരു എന്താണ് കല്ലിട്ട് മതിലങ്ങ് കെട്ടിയെന്ന് വെച്ചോ, കുറെ നാളത്തേക്ക് ഒരു പ്രശ്നമില്ലെന്ന്.
ഉം, ആ ഉം, ആ അതെ അതെ.
പക്ഷെ അത് അത് നിൽക്കത്തില്ല.
അല്ലൊരു സർവൈവല് വേണമല്ലോ ജനങ്ങൾക്ക്, അവിടെ നിന്ന് പെട്ടെന്ന് മാറാൻ
അങ്ങനെയാണ് ആളുകൾ അങ്ങനെ വരുമ്പോഴൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യാൻ പറ്റുന്നത്.
കടലിൽ കല്ലിടാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായിട്ട്, മുപ്പതല്ല നാൽപ്പത് വർഷമായിട്ട് നമ്മൾ കല്ലിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ ഉം,
ആ കല്ലെല്ലാം തൊണ്ണൂറ് ശതമാനം കടലിൽ അതൊക്കെ അങ്ങ് ഇറങ്ങിപ്പോയി.
ഉം,
അതിന് മുകളിലാണ് ഇപ്പോൾ വയ്ക്കുന്നത്.
ഉം.
ഇപ്പൊ ആ കല്ലുകളെന്ന് പറയുന്നത് അന്ന് വെറുതെ പാറ ഇറക്കിയിരുന്നതിന് പകരം ഇപ്പൊ നമ്മൾ വെള്ളം പിടിച്ചാൽ കയറി അതിന് പിടിക്കാൻ പറ്റാത്തതിന്റെ കാര്യത്തിൽ ത്രീ ഫ്രോങ്ഡ് ആയിട്ടുള്ള അതിന്റെ പേരെന്താന്ന് പറഞ്ഞത് ആ കേട്ടോ, അതങ്ങനെ സാധനം ഉണ്ടാക്കി അതൊക്കെ ഇട്ടാണ് ഇപ്പൊ അത്.
ടെട്രാപോഡ്.
അപ്പൊ അതൊക്കെ ഇങ്ങനെ ഓരോ റിസർച്ചും നടത്തിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അതിനകത്ത്.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് ഏത് വയസ്സാകുന്നത് പോലെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എക്സസൈസ് ചെയ്ത് ഭക്ഷണവും കഴിച്ച് മരുന്നും കഴിച്ച് മരിക്കത്തില്ലെന്ന് തോന്നിപ്പോകരുതെന്ന് വിചാരിക്കുന്ന പോലെ മനസ്സിലാക്കണം ഈ സംഭവം. അപ്പോൾ അതിനുള്ള കരുതലെടുത്തുകൊണ്ട് മാത്രമേ കഴിയൂ.
ഇത് ഗവൺമെന്റ് തന്നെയാണല്ലോ ഇതിനകത്ത് ശരിയുള്ള.
ഗവൺമെന്റ് ചെയ്യുക എന്ന് പറയുന്നതിന് അതിര് വരും. അതിര് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പൈസ തന്നെയാണ് ഗവൺമെന്റിന്റെ കയ്യിലുള്ളത്, അല്ലാതെ വേറെ എങ്ങൊന്നും പൈസയൊന്നും വരുന്നില്ല.
ആ ഉം, ഉം, ഉം,
അപ്പോൾ ഈ നമ്മൾ കൊടുക്കുന്ന ടാക്സ് തന്നെ വേണ്ടേ?
ഉം,
അപ്പോൾ അത് എല്ലാ സ്ഥലത്തും വികസനം എന്ന് പറയുന്ന നിലവാരത്തിൽ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് മാറും. നമ്പർ കൂടും, ആൾക്കാരുടെ നമ്പർ കൂടി. അപ്പോൾ എല്ലാവരുടെയും പേരെയും സാധനവും അതിനനുസരിച്ചിട്ട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന ഇങ്ങനെയാണല്ലോ ഈ സംഭവം. അപ്പോൾ വരുമാനം കൂട്ടുന്ന പ്രവർത്തികൾ ഇതിനോടൊപ്പം കൂടും.
ഉം,
അതുകൊണ്ടാണ് അതിങ്ങനെ അറിയാതിരിക്കും. കുറേ നാളെ ഒരു കുഴപ്പവും നാട്ടിലില്ലെന്ന് തോന്നുന്ന തരത്തിൽ എല്ലാം നിൽക്കും.
ഉം,
പെട്ടെന്നാണ് അത് ഈ പറയുന്ന സാധനങ്ങൾ വയസ്സായി ഒരു ദിവസം ഉരുണ്ട് വീഴുമ്പോഴാണ് പിന്നെ എണീക്കാൻ വയ്യാതെ ആയിപ്പോകും. അതുപോലാണ് ഈ ഏരിയകളൊക്കെ വരുന്നത്. അതുകൊണ്ട് നമ്മൾ അതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഷയങ്ങൾ അപ്പം താഴ്ന്ന പ്രദേശത്തിലേക്ക് വെള്ളം കയറും എന്നുള്ള കാര്യം സെർട്ടന്റിയാ, സംശയരഹിതമായ അറിവാണ്.
അതെ. ഉം. ഉം. അതെ.
അത് നമ്മൾ അങ്ങനെ അറിയണം. മാലിയൊക്കെ മുങ്ങിപ്പോകും എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ അറിയാം. അത് എത്ര സ്പീഡിലാകുന്നു എന്നുള്ളത് മാത്രമാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്.
ഉം.
മുപ്പത് വർഷം കൊണ്ട് വരുന്ന ഒരു പ്രവൃത്തിയാണോ അമ്പത് വർഷം കൊണ്ട് വരുന്നതാണോ നൂറ് വർഷം കൊണ്ട് വരുന്നതാണോ എന്നുള്ള പ്രശ്നമേ ഉള്ളൂ.
ഉം.
ഇത് മുമ്പോട്ട് അങ്ങനെയാണ് പോകുന്നത്. അപ്പം നമുക്ക് ലോ ലൈയിങ് ആയിട്ടുള്ള ഏരിയകളിൽ നിന്ന് ആളുകൾ അവർക്ക് ആകുമ്പം മാറുക എന്നുള്ളതാണ് യഥാർത്ഥ പരിഹാരം.
ഉം.
അപ്പം ലോകത്തുള്ള മുഴുവൻ ഐസ് ഉരുകിയാൽ എത്ര വെള്ളം വരും എന്ന് നമുക്ക് കണക്കെടുക്കാൻ പറ്റും. അതിൻ്റെ മേളിലോട്ട് വെള്ളം ഇനി വിചാരിച്ച് ദൈവം വിചാരിച്ചാലും പറ്റത്തില്ല എന്നറിയാം. കാരണം അല്ലെങ്കിൽ അങ്ങനെ വല്ലയിടത്തുനിന്നും കൊണ്ടുവരേണ്ടി വരും. ഉൽക്കയിലൊക്കെ കയറ്റി കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ അല്ലാതെ ഭൂമിയിൽ വെള്ളം കൂട്ടാൻ വേറെ മെക്കാനിസമൊന്നുമില്ല. അതുകൊണ്ട് ഈ ഐസായിട്ടിരിക്കുന്ന രണ്ടറ്റത്ത് ഇരിക്കുന്ന ഐസ് ഉരുകുന്ന അന്റാർട്ടിക്കയിലെ ഐസൊക്കെ ഉരുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം വെള്ളം പൊങ്ങും. ഗ്രീൻലാൻഡ് കടലിൽ കിടക്കുന്ന ഇപ്പൊ ആർട്ടിക്കിലെ ഐസ് ഉരുകിയ വെള്ളം പൊങ്ങത്തില്ല, അതൊക്കെ വെള്ളത്തിലാണ് കിടക്കുന്നത്.
ഉം. ഉം.
അത് ഉരുകുന്ന കാരണം കൊണ്ട് കൂടുതലൊന്നും വരത്തില്ല. പക്ഷെ കരക്കിരിക്കുന്ന എല്ലാ, അതുകൊണ്ട് ഈ ഗ്ലേഷ്യർ മലയുടെ മണ്ടയിലുള്ള ഐസ് രണ്ടാ രണ്ടറ്റത്തിലെ ഗ്രീൻലൻഡും ഐസ്ലൻഡ്, ഗ്രീൻലൻഡ്, അന്റാർട്ടിക്ക ഇത്രയും സ്ഥലത്തിരിക്കുന്ന അന്റാർട്ടിക്കയിലെന്ന് പറഞ്ഞാൽ നാല് മൈലൊക്കെ പൊക്കമുള്ളിടം വരെയുണ്ട് ഐസിന്റെ കനം.
ഉം. ഉം. ഓ.
അപ്പം മനസ്സിലായിക്കോണം അത് ഉരുകുമ്പോൾ എത്ര വെള്ളം വരും.
ഉം. അതിപ്പോ ഈ
കടലിലെ മുഴുവനും കൂടി ചിലപ്പോൾ രണ്ട് ഇഞ്ചായിരിക്കും പൊങ്ങുന്നത്. പക്ഷെ കാറ്റടിക്കുമ്പോൾ അത് മുപ്പതടി നാൽപ്പതടി ഉയരത്തിലാകും.
ഇപ്പൊ ഈ ഈ ഒരു ഇഷ്യൂ ഈ ഒരു ഇഷ്യൂ കൂടി പറയാനില്ലേ, ഈ ഗ്ലോബൽ ടെമ്പറേച്ചർ കൂടിയിട്ട് അതിന് എക്സ്പാൻഷൻ സംഭവി വാട്ടർ എക്സ്പാൻഷൻ അതും.
ഈ ഒരു രണ്ടിഞ്ച് വെള്ളം പൊക്കം ഭൂമിയിലെ. അതൊക്കെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു ഫിനോമിന കൊണ്ടല്ല.
ആ ആ ആ ആ
ചന്ദ്രന്റെ ആകർഷണ ശക്തിയും സൂര്യന്റെ ആകർഷണ ശക്തിയും എല്ലാം കൂടെ ഒരു പോയിന്റിൽ വരുന്ന ഒരു ദിവസം ഒരു എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ ഒരു പ്രദേശത്ത് വരുമ്പോഴത്തേന് ഈ വെള്ളം പൊങ്ങുന്നത് കൂടി അതുവരെയുള്ള ഒരു കണക്കും നിൽക്കത്തില്ല.
ആ ഉം.
അതുകൊണ്ട് ഈ വെള്ളം എന്ന് പറയുന്നത് ഈ ആകർഷണ ശക്തി ഉള്ളിടത്ത് ഇങ്ങനെ ഒരു മൊന പോലെ ഭൂമിയിലെ വട്ടം ചുറ്റി നിൽക്കുന്ന പോലെയാണ് ഈ ചന്ദ്രൻ പോകുന്ന വഴി കൂടി ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുക.
ആ
അപ്പം മേപ്പോട്ട് പൊങ്ങുന്ന പോലെ ചെല്ലുന്ന സമയത്ത് അത് വേലിയേറ്റം നമ്മൾ പറയും. അതങ്ങ് അപ്പുറം കടന്നു പോയി കഴിയുമ്പോഴത്തേന് ഇത് ഭൂമിക്കും ചെറിയ മാറ്റം വരും.
ഇല്ല.
പക്ഷെ അത് നമ്മൾ അനുഭവിക്കാതിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഭൂമിക്കകത്തുള്ള പാറ, ലൂസായിട്ടുള്ള ചെളി, ഇതിനെല്ലാം വ്യത്യാസപ്പെട്ട ഇത് അനുഭവിക്കുന്നു.
ഉം.
നമുക്ക് ചന്ദ്രൻ നമ്മുടെ നേരെ കൂടെ നമ്മളെ ആകർഷിക്കുമ്പോൾ നല്ല സന്തോഷമൊക്കെ തോന്നും. കണ്ടുള്ള ബ്ലഡെല്ലാം കൂടെ തലയിൽ ചെന്നിട്ട് നമുക്ക് സന്തോഷം ഭയങ്കര. അതെങ്ങനെയാണ് ഈ എന്താണ് പൗർണമിയുടെയൊക്കെ ദിവസം നമുക്ക് കൂടുതൽ ഭയങ്കര സൗന്ദര്യവും ലോകമൊക്കെ നല്ലതാണെന്ന് തോന്നുകയൊക്കെ ചെയ്യുന്ന പോലെയൊക്കെയുള്ള ഇത് മുഴുവൻ ഇങ്ങനത്തെ സാധനങ്ങൾ കണക്റ്റഡാണ്.
ഉം. ഉം.
ഇതെല്ലാം കൂടെ ചേർന്നാണ് ഈ ചില പോയിന്റുകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ഒരു ജനറൽ നോളജ് ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കാണാം. താന്ന് നിൽക്കുന്ന സ്ഥലത്ത് ആദ്യം വെള്ളം കയറും എന്നുള്ളതിന് വേറെ ആരോടും പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ.
അപ്പം അത് എപ്പോഴും നമ്മൾ ഇത് ഒരിക്കൽ മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളത് കാരണം കൊണ്ട് അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് നേരത്തെ വേണം.
അതെ. അവിടെ.
ഇൻഷുറൻസ് വേണം എന്ന് പറയുന്ന പോലെ ഒക്കെയാണ് അത് അറിയേണ്ടത്.
ആ.
പെൻഷൻ വേണം എന്നൊക്കെ നമ്മൾ പറയുന്നതായാലും നഗരത്തിലെ പെട്ടെന്ന് എമർജൻസിക്ക് കൊണ്ടുപോകാൻ നഗരത്തിൽ താമസിക്കണം എന്നൊക്കെ പറയുന്ന പോലെയാണ് രോഗം പിടിച്ച ഒരാളിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ നമുക്ക് കാട്ടിൽ എന്താണ് മല കയറാൻ പോകാൻ പറ്റത്തില്ല എന്ന് അറിയണം. ഇതുപോലുള്ള ഒരു കാര്യമാണ് ഈ പറയുന്നത്.
ഉം.
അപ്പം നാളെ വരത്തില്ല, മറ്റന്നാളെ വരത്തില്ല, ഇയാൾ കുറേ നാളായിട്ട് ഇത് പറഞ്ഞിട്ട് ഇത് എന്താ വരാത്തതെന്ന് പറയുന്ന പോലെയുള്ള ഉണ്ട്. അപ്പോൾ ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെ പ്രായം കൂടുന്നത് നമ്മൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യത്തില്ല.
ഉം.
കുറച്ച് മുടി കൊഴിഞ്ഞു പോയാൽ ചില എന്താണ് രുചി ശരിയാകുന്നില്ല എന്നൊക്കെ പറയുന്ന തരത്തിലൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണത്തുള്ളൂ. അതുവരെ വളരെ സ്റ്റേബിളായ കുറേ നാൾ നമുക്ക് കിട്ടുന്നത് പോലെയാണ് ഈ പലപ്പോഴും കാലാവസ്ഥ കുറേ നാൾ കഴിഞ്ഞ പതിനായിരം വർഷം വലിയ കുഴപ്പമില്ലാതെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഭൂമി.
ഉം. ഉം. ആ.
പതിനായിരം വർഷം എന്ന് പറയുന്നത് ഭൂമിക്ക് ഭൂമിയുടെ കാലാവസ്ഥ മാറ്റങ്ങളിനകത്ത് ഒരു കുറച്ച് കാലയളവാണ്, നമുക്ക് വലിയ നീളമാണ്.
ഇപ്പൊ കൂടാൻ തുടങ്ങി. ഉം.
അതുകൊണ്ട് സീസണായിട്ട് മഴ പെയ്തുകൊണ്ടിരുന്നതൊക്കെ നമ്മളിങ്ങനെ പറയും, എല്ലാം കൃത്യമായിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാണ് ഈ ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെ വയസ്സ് കൂടിയതൊക്കെ തോന്നാറുണ്ട്.
ഉം.
വളർച്ച വലുതായിട്ട് വരുന്നില്ലല്ലോ, പക്കു വരുന്ന വല്ല സാധനമായിരിക്കും കാണും, ബാക്കിയൊക്കെ ഒന്നും അറിയത്തില്ല.
ഉം.
മറ്റേതങ്ങനെയല്ല, കഴിയാത്ത കാര്യങ്ങളൊക്കെ അങ്ങ് ഉണ്ടാകാൻ തുടങ്ങും പെട്ടെന്ന്. അതുപോലെ അത് മനസ്സിലാക്കണം. മലയെ കയറി ഇറങ്ങുന്നത് പോലെ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാനേ പറ്റുള്ളൂ, പിന്നെ കയറാൻ പറ്റത്തില്ല എന്നറിയുന്നത് പോലെയാണ് പീക്ക്.
ഉം.
ഇതുപോലെ ലോകത്ത് ഒത്തിരി കാര്യങ്ങൾ ഒന്നിച്ച് ചേരും.
ഉം.
അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ ചൂട് കൂട്ടുന്ന വസ്തുക്കൾ ഇഷ്ടം പോലെ ഉൽപ്പാദിപ്പിച്ച് വായുവിനകത്ത് വിടുന്നുണ്ട്. അപ്പം അതൊരു വശം. അത് നമ്മുടെ വക കൂട്ടലിനുള്ള നമ്മൾ ഇഷ്ടം പോലെ ചെയ്തെടുക്കുന്നുണ്ട്.
ഉം. ഈ അവിടെ കുറച്ചാൾ ജീവിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്, കുറച്ചാളെങ്കിലും.
അത് ആ കുറച്ച് നാൾ ജീവിക്കുന്ന സമയത്ത് ഈ പറയുന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നഗരവാസികളിൽ തന്നെ അത്ര ധനമില്ലാത്തവരായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള പണം എന്ന് പറയുന്നത് ആ പഞ്ചായത്തിനകത്ത് ആ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കുറച്ച് വരുമാനമുള്ള പ്രദേശമായിട്ട് അത് മാറിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടുത്തെ പണത്തിൻ്റെ കണക്ക് വെച്ചിട്ടാണല്ലോ റിട്ടേൺ പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ടാക്സ് ആരാണോ കൂടുതൽ കൊടുക്കുന്നിടത്ത് വികസനം കൂടുതൽ നടക്കും, മറ്റിടത്ത് കുറയും.
ആ. ആ.
ഇതൊക്കെയാണ് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന പോലുമല്ല.
അല്ലെങ്കിൽ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ ആ അവിടുത്തെ എത്ര വരുമാനമുണ്ട് എന്നൊരു പഞ്ചായത്ത് കണക്കുണ്ടല്ലോ.
ഉം.
അവിടുന്ന് തറവാടക എത്ര, അവിടുത്തെ മുറിക്ക് പെര എന്ന് പറയുമ്പോൾ ഈ പാവം പിടിച്ചവരെല്ലാം കൂടെ ഒന്നിച്ച് പോയി നിൽക്കുന്നത് ഏറ്റവും വില കുറവുള്ളതും ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയില്ലാത്തതായ സ്ഥലങ്ങളിലായിരിക്കും ആദ്യം പോയി നിൽക്കുന്നത്.
ഉം. അത് ശരി.
അത് പിന്നെ ടെക്നോളജി വികസിച്ചാൽ അവിടെ പൈലടിച്ചതിനെ വേണ്ടി പെരവയ്ക്കാമെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നാല് ഹൈ റൈസ് ബിൽഡിംഗ് വരും, പെട്ടെന്ന് ഈ സംഭവം എല്ലാം മാറും.
ഉം.
അപ്പോൾ അങ്ങോട്ട് പണം ഇട്ട് ചെയ്യാൻ പറ്റുന്ന ആൾ വരുന്നത് വരെ ആളുകൾ പാടുള്ളൂ.
ഉം.
അമ്പത് പേരുള്ള ഒരു ഗ്രാമം ഒരു മലയുടെ സൈഡിലാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് വണ്ടി ഇട്ടാൽ അത് എളുപ്പമല്ല. വേറെ വല്ലവരുടെയും കയ്യിലെ കാശുണ്ട്, അല്ലെങ്കിൽ അമ്പത് പേര് ഇവിടെ വണ്ടി കയറത്തില്ല, ഇരുപത് പേരായിരിക്കും കയറുന്നത്, മുപ്പത് പേരവിടെ താമസിക്കുന്നുണ്ടാവും.
ഉം.
രാവിലെ പോകാനും വരാനായിട്ട് ഇരുപത് പേരെ കാണത്തുള്ളൂ. അവരുടെ കാശ് മേടിച്ചുകൊണ്ട് ആ വണ്ടി ഓടിക്കാൻ കഴിയും. അപ്പോഴാണ് സർക്കാർ ചെലവിലുള്ള വണ്ടികളെ ഇടാനൊക്കത്ത്. എന്ന് പറഞ്ഞാൽ വേറെ പലയിടത്തു നിന്നും കിട്ടിയിരിക്കുന്ന കാശ് ഇവർക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്ന മനുഷ്യാവകാശം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട്,
ഉം. അതെ അതെ. അപ്പൊ ഈ ജനകീയ വിഷയങ്ങളായിട്ട് ഉന്നയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനൊക്കെ പറ്റൂലേ?
അതാണ് ആളുകളെല്ലാവരും കൂടെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്നിച്ച് ചേർന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് നമ്മളെല്ലാവരെയും വേണം, എല്ലാവരും ഉള്ളതാണ് രാജ്യം എന്ന് നമ്മൾ പറയുന്നത് കൊണ്ടാണ് കുറച്ച് വർക്ക് ചെയ്യുന്നത്.
ആ. ഉം. ആ.
അപ്പോൾ അത് ഈ സമരമൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുന്നതാണ്. അപ്പം സമരം ചെയ്യാൻ പോലും ചിലപ്പോൾ ആൾ കാണത്തില്ല, ആവശ്യക്കാരൊക്കെ ഉണ്ടാകും, പക്ഷെ ആൾ കാണത്തില്ല. അപ്പോൾ പത്ത് പേര് ഒരിടത്ത് സത്യാഗ്രഹം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ നോക്കിയിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. ആൾ കൂടിയാലേ പറ്റുള്ളൂ.
ആ, ആള് കൂട്ടാറുണ്ട്. ഇപ്പൊ ആള് കൂടി കൂടി വന്നോണ്ടിരിക്കണ.
ആ ആള് കൂടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന സാധനം ചെയ്ത് ഏറ്റവും അത് നിരന്തരം ഒത്തിരി വശങ്ങൾ ചെയ്യണം.
അതെ അതെ അതെ. ആ.
ആൾ കൂടിയിരിക്കുന്നത് ഒരു സമരം വല്ലതൊക്കെ തുടങ്ങിയാൽ നിർന്നു പോകാതിരിക്കുക എന്ന് പറയുന്നതാണ് അതിനകത്ത് ഏറ്റവും വലിയ അത്.
അതെ. ഉം. അതെ അതെ.
പക്ഷേ ഇതൊക്കെ പട്ടിണിയൊന്നും കിടന്ന് തുടങ്ങിക്കളയരുത്, അല്ലെ?
അതില്ല, അങ്ങനെയല്ല.
അങ്ങനെ തുടങ്ങരുത് ഞാൻ പറയുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റാത്തിടത്തേക്ക് നമ്മൾ എത്തിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്.
ആ.
പക്ഷെ ആളുകളുടെ മറവിൽ വരാതിരിക്കത്തക്ക ഇതുകളും സ്ലോഗൻസും പുതിയ തരത്തിലുള്ള പഠനവും കാര്യങ്ങളും വേറെ ആളുകളെയൊക്കെ വിളിച്ചവിടെ കൊണ്ടുവന്ന് കാണിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് അത് ഇങ്ങനെ സജീവമായി നിർത്തിക്കൊണ്ട് അങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു കൺസിസ്റ്റൻ്റായ പണിയാണ്.
ഉം. ഉം. അതെ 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 അതെ. ആ ആ രീതി തന്നെ പോണത്. ആ.
ഒപ്പമാണ് ഈ പഞ്ചായത്തിനകത്തൊക്കെ ഓരോ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റി ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലെല്ലാം അലോട്ട്മെൻറ്റ് വരും.
ഉം. ആ.
ആകെ അത് ഒരു ഒരു പ്രദേശത്തെ ആ സ്റ്റേറ്റിൽ തന്നെ ആയിരിക്കണമെന്നില്ല, പലതരത്തിലെ പദ്ധതികളൊക്കെ വരും.
ആ. ആ.
അങ്ങനെയൊക്കെ വരുന്നതെന്ന് നോക്കുമ്പോൾ അതിനകത്തൊക്കെ ചിലപ്പോൾ ഈ ഇയർ മാർക്ക് ചെയ്ത് കിടക്കുന്ന ബഡ്ജറ്റിനകത്ത് ഇന്ന ആവശ്യത്തിന് കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്ന പണം ഉണ്ടായാൽ അത് എങ്ങനെ നമുക്ക് സംഘടിപ്പിച്ചെടുക്കാം.
ഉം. ഉം. ഉം.
അപ്പം ഈ ഇവിടുത്തെ ലോക്കലായ ആൾക്കാരുടെ വരുമാനത്തിൻ്റെ ടാക്സും സാധനവും ഇല്ലാതെ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അതുകൊണ്ട് ഈ കൂട്ടായി നിൽക്കുന്ന ഒരു സംസ്ഥാനം
അങ്ങനെ വികസനം എന്നുള്ള രീതിക്ക് ടൂറിസം ഒക്കെ പറ്റിയ സ്ഥലമാണ് അങ്ങനത്തെ ഫിഷറി.
അത് തന്നെ. അങ്ങനെ പറയുമ്പം ടൂറിസം പറ്റിയ സ്ഥലമായതിൻ്റെ അല്ല, കേരളം മുഴുവൻ ടൂറിസത്തിന് പറ്റിയ സ്ഥലമാണ്.
അതെ. ആ. ആ.
അതുകൊണ്ട് അങ്ങനെ ഒന്നും പറയണ്ട.
ആ. ആ.
തോടും വെള്ളവും ഉള്ളത് കൊണ്ട് മാത്രമൊന്നുമല്ല, എല്ലായിടും ആൾക്കാർക്ക് താമസിക്കാൻ പറ്റും.
ആ. ആ.
അത് വേറെ കാര്യമാണ്. നമ്മളത് വികസിപ്പിക്കുന്നത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ്.
ആ.
നിങ്ങൾ തോടും വെള്ളവും ഉള്ളത് കാരണം കൊണ്ട് ടൂറിസം എന്ന് പറയുമ്പോൾ മല കയറാൻ പോകുന്നതിന് എന്ത് ചെയ്യും? അവനങ്ങോട്ട് വരുത്തൊന്നുമില്ല.
ഉം. ഉം.
അതുകൊണ്ട് അവിടുത്തെ പദ്ധതി സാധനം അനുസരിച്ചിട്ടാണ് ഈ ടൂറിസം എന്ന് പറയുന്നത്.
ഉം.
നിങ്ങളെല്ലാവരും കൂടെ അവിടെ എല്ലാവർക്കും എല്ലാ വീട്ടിലും താമസിക്കുന്ന വീട്ടിനകത്ത് ഒരു എന്താണ് ഹോം സ്റ്റേ ലൈനിൽ ആളുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് വന്ന് താമസിക്കാൻ പറ്റും.
ഉം. അതെ.
അപ്പം വലിയ വേറെ സ്ഥലങ്ങളിലുള്ള ആൾക്കാർ വന്ന് താമസിക്കുന്ന സമയത്ത് അവരിവിടുത്തെ പഠനവും കാര്യങ്ങളും അപ്പോൾ അവർ വന്നിച്ച് പോയവർ ഇവിടത്തേക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിന് അവിടെ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ കണക്ഷൻസ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും.
ഉം.
അപ്പം ഇതൊക്കെ വലിയ ലോങ് ടൈം വർക്കുകളായതല്ല, അങ്ങനത്തെ വർക്കുകളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്തേ പറ്റും.
ആ, അതെ അതെ. ഉം.
ഇതുപോലെ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന രീതിയിൽ നിങ്ങളവിടെ നടന്നിട്ട് ഒരു ഒരു ഇപ്പോൾ അതൊക്കെ നമുക്ക് ആക്സസിബിലിറ്റി ഉണ്ടായിരിക്കുന്ന നിരന്തരം ഒരു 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 ഇത് പറയേണ്ടതുണ്ട്.
അതെ. ആ, അങ്ങനെ അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യാം ഇപ്പൊ. അതെ അതെ അതെ, എങ്ങനെയാണ്?
ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ നടന്നു, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക.
അതെ അതെ.
അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ട് അപ്പോൾ ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറയുമ്പം അവർ ഒന്ന് ആ ഇവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്നെ പോലെ മൊന്തമാരെയൊക്കെ വിളിച്ചുകൊണ്ട് പോവാം, അങ്ങനെയൊക്കെ അവിടെ പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയാം.
ആ, അല്ല, അന്ന് ഞങ്ങള് ചോദിച്ചതായിരുന്നു. ആ, പക്ഷെ
പാർട്ടികളൊക്കെ ഇഷ്ടം പോലെ ഇല്ലേ, തൊഴിലില്ലാതിരിക്കുന്ന കവിതയും കഥയൊക്കെ എഴുതുന്നവരില്ലേ, അവരെയൊക്കെ വിളിച്ചോണ്ട് പോകണം.
ആ, അതെ അതെ. ആ
അവരെയൊക്കെ കൊണ്ടൊക്കെ വല്ലതൊക്കെ പറയിപ്പിക്കുകയോ എഴുതുകയൊക്കെ ചെയ്യിക്കണം.
ആ,
അതൊക്കെ ചെയ് അതിങ്ങനെ സജീവമായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ ഈ രണ്ടിടത്താ പണമുള്ളത്, മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലൊക്കെയാണ് പണമുള്ളത്.
അതെ അതെ. ആ, ഞങ്ങളുടെ കോർപ്പറേഷൻ.
അത് നിങ്ങളുടെ അവിടെ മുനിസിപ്പാലിറ്റി അല്ലേ, കോർപ്പറേഷൻ. കോർപ്പറേഷനകത്ത് എപ്പോഴും നോക്കണം. കാരണം ഈ ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് മേഖലയിൽ വരാൻ പറ്റുന്ന പല പദ്ധതികളും പൊതുവായി വരുന്നുണ്ടാകും.
ഉം.
അത് ഒരു ഒരു മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല, എല്ലാ മുനിസിപ്പാലിറ്റിക്കും അലോട്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വരും.
ഉം. എല്ലായിടത്തും. ഉം. ഉം.
അപ്പോൾ ആ പണം അവിടെ ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് പദ്ധതിയാക്കി മാറ്റാനും ഒക്കെ കഴിയുന്നത് നമ്മുടെ ശ്രദ്ധ കൊണ്ട് മാത്രമേ പറ്റൂ.
ഉം. ഉം. ഈ ബഡ്ജറ്റ് അതിൻ്റെ.
ആ അത് അത് അതിന് ആ മുനിസിപ്പാലിറ്റിയിലുള്ള നമ്മുടെ കണക്ഷനാണ് അതെപ്പോഴും ഉപയോഗിക്കേണ്ടത്.
ഉം.
ഇതുപോലെ എന്തെങ്കിലും സാധനത്തിന് അങ്ങനത്തെ ഒരു പ്ലാൻ അങ്ങനെയൊക്കെ വരാറ് നമ്മളറിയത്തേ ഇല്ല.
ഉം. അതെ അതെ.
ഇപ്പോൾ സുനാമി ഫണ്ടെന്ന് പറഞ്ഞു വരുന്നതൊക്കെ സുനാമി ഒന്നും വരാത്തടത്തൊക്കെ സുനാമി ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ. ആ ആ
പക്ഷെ അതിനേ പണം വരുള്ളൂ.
ആ, അതെ അതെ.
നമ്മളെപ്പോഴും മനസ്സിലാകേണ്ടത്.
ആ ആ ആ ആ, പൈസ.
അല്ല നമ്മൾ വിചാരിക്കുന്ന സാധനത്തിനേക്ക് മാത്രമായിട്ട് വരത്തില്ല.
ആ,
അപ്പം ആ ഫണ്ട് അതിന് അവിടെ ഉള്ള ആൾക്കാർക്ക് കൊടുക്കാനായിട്ട്, അവരുടെ പേഴ്സണലായിട്ട് കൊടുക്കാനായിട്ടല്ലല്ലോ വരുന്നത് ഇൻഫ്രാസ്ട്രക്ചർ.
അതെ അതെ. ആ
അപ്പോൾ അതിന് സമാന്തരമായ സ്ഥലങ്ങളിലെല്ലാം അവിടെയും സുനാമി വന്നാൽ ഉപദ്രവമാകുമെന്ന് കാണുന്ന സ്ഥലങ്ങളിൽ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ അതെ.
ഇതുപോലൊക്കെ മാത്രമേ കഴിയൂ. അല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ കൃത്യമായ കാര്യങ്ങൾ അങ്ങനെ ചെയ്യാനും വേണ്ടിയുള്ള പ്ലാൻ ചെയ്യാനും വേണ്ടിയുള്ള സമ്പത്തുള്ള സമൂഹമല്ല നമ്മൾ.
ആ ആ, വരില്ല.
കടി പിടിച്ച് എല്ലാവരും കടി പിടിച്ച് കൊടുക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്.
ഉം.
അപ്പോൾ അങ്ങോട്ടിടുന്ന പൈസ തിരിച്ചു വരുന്ന അല്ലാത്ത പണങ്ങൾ വരും.
ഉം.
അപ്പോൾ അതൊക്കെ ഇത് കണ്ടിരുന്നാലേ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അത് മുനിസിപ്പാലിറ്റിയിലോ അല്ലെ കോർപ്പറേഷനകത്ത് എപ്പോഴും
ഉം.
ബഡ്ജറ്റ് വരുന്ന സമയത്ത് നമ്മുടെ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളുടെ, അപ്പോൾ അതൊക്കെയാണ് അങ്ങനെ അവിടെ തന്നെ പോയി അതിന് മുന്നിൽ ഇത് പറയുകയൊക്കെ ചെയ്താൽ അതിനു വേണ്ടി മാറ്റി വയ്ക്കും കുറച്ച് ഫണ്ട്.
അതെ
ആ മാറ്റി വെപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അവ പിന്നെ യൂട്ടിലൈസ് ചെയ്യുന്ന പണിയെടുത്താൽ ഇങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ അതെ.
റോഡിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്
റോഡിൻ്റെ സൈഡ് കെട്ടാനായിട്ട് എപ്പോഴും അപ്പോൾ പറ്റും.
ആ
അങ്ങനെയാണത് മനസ്സിലാകുന്നത്. അപ്പോൾ ആ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് ആളങ്ങുണ്ടാക്കാൻ പറ്റിച്ചാൽ പറ്റും.
ആ ആ.
അപ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ പറഞ്ഞ പോലെ അടുത്ത അഞ്ച് കൊല്ലത്തേക്കുള്ള ഒരു, പക്ഷെ വീണ്ടും വെള്ളം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യം മറന്നു പോകരുത്.
കുറച്ച് സൈ- ആ അതെ
അതാണ് നമ്മൾ കാണേണ്ടത്.
അതെ അതെ
അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ നിന്ന് പിഴയ്ക്കാതെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് ആളുകൾ മാറിക്കൊണ്ട് മാത്രമേ ആ ലെവലിൽ പരിഹാരമുള്ളൂ.
അതെ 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 അതെ.
ആരോഗ്യമുള്ള കാലത്തെ മല കയറാൻ പറ്റത്തുള്ളൂ എന്ന് അറിയുന്ന പോലെ തന്നെ അറിയേണ്ട ഏരിയകളാണ്. അല്ലാതെ അതിനകത്ത് നമ്മളിങ്ങനെ അങ്ങ് ചെയ്യാൻ പറ്റും എന്ന് അത് അത് മനസ്സിലാക്കണം.
ആ, അത് ഇതില്ല.
പുഴയിൽ എക്കലടിഞ്ഞിട്ടാണ് വെള്ളം പൊങ്ങുന്നതെന്ന് പറഞ്ഞുള്ള ഒരു ചർച്ച നടക്കുകയാണ്.
അതൊക്കെ ഞാൻ പറഞ്ഞു, ഇത് ഒന്നും എല്ലാം അർത്ഥസത്യങ്ങളാണ്. ഒന്നും അങ്ങനെ കോൺട്രിബ്യൂട്ടീവ് ഫാക്ടർ അല്ലെന്ന് വിചാരിക്കും. അത് നമ്മൾ ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് നമുക്ക് അസുഖം വരുന്നതെന്ന് കാണുന്ന ഒരു സൈഡുണ്ട്. അങ്ങനെയാണ് ആൾക്കാർ ഈ ലൈഫ് സ്റ്റൈൽ മാറ്റിയെല്ലാം നേരെയാണ്. ജനിതകം ഉണ്ടെന്നാണ് അറിയേണ്ടത്. അങ്ങനെ അങ്ങനെ അത് മനസ്സിലാക്കണം. അപ്പൊ ജനിതകവും ലൈഫ് സ്റ്റൈലും കൂടി ചേരുമ്പോൾ ചിലതൊക്കെ വഷളാകുന്നു എന്ന് പറയുന്ന പോലാണ്. ചെളി എക്കൽ മാറ്റാതെ ഇരിക്കുന്ന വഴി വെള്ളം പൊങ്ങുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ആ ഭൂമി മുഴുവൻ വെള്ളം പൊങ്ങുന്നത് ഇവിടെ എക്കൽ കിടക്കുന്നുണ്ടല്ലെന്നുള്ള കാര്യം നമ്മളറിയേണ്ടത്.
ഉം.
പക്ഷേ ഈ ലോക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്നും കാണും. അതങ്ങനെയല്ലെന്ന് വിചാരിക്കരുത്. ഇപ്പം മണൽ വന്ന് തിട്ടയുണ്ടായി നദിക്കകത്ത് നദി മാറി ഒഴുകാൻ തുടങ്ങും. അത് ആദ്യത്തെ കുത്തൊഴുക്കിന് വന്ന് മണൽ പിന്നെ വരുന്ന വെള്ളം ആ മണലിന് മേളിൽ കൂടെ ഒഴുകാൻ പറ്റാതായിട്ട് ചരിഞ്ഞൊഴുകാൻ തുടങ്ങും. ചരിഞ്ഞൊഴുകിയിട്ട് അപ്പുറത്ത് തൊട്ടപ്പുറത്തെ എന്താണ് ഈ നദിയുടെ തീരപ്രദേശം ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞ് മാറി. അത് ഈ ആദ്യത്തെ വെള്ളപ്പൊക്കത്തിന് വന്ന മണ്ണ് ഇവിടെ പൊങ്ങിയിട്ട് അത് ആ മണ്ണെടുത്ത് മാറ്റിയാൽ മാറും.
ഉം.
അത് നിരന്തരം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റെയിൽവേ ലൈൻ വരുന്ന സമയത്ത് കൾവർട്ട് ഉണ്ടാക്കും. അപ്പോൾ വലിയ പുഴയെന്ന് പറയുന്നത് അവസാനം ഒരു ദ്വാരത്തിൽ കൂടെ ഒക്കെ ഉള്ള തൂമ്പിനകത്തൂടെ വെള്ളം വരുന്നത് മാത്രമായിട്ട് മാറും. അപ്പോൾ അപ്പുറത്ത് വെള്ളക്കെട്ടായി പോകും. അപ്പം ഇത് ഈ റെയിൽവേ ലൈൻ വന്ന അന്ന് തൊട്ട് റെയിൽവേ ലൈനിലെ കിഴക്ക് വശം മുഴുവനും വെള്ളപ്പൊക്കമാണ്. റെയിൽവേ ലൈൻ കൊണ്ട് മാത്രം ഉണ്ടാകുന്ന അത് റോഡുണ്ടാകുമ്പോൾ അങ്ങനെ ഉണ്ടാകും. നിരന്നൊഴുകിക്കൊണ്ടിരിക്കുന്ന പാടങ്ങളിനകത്ത് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നടുക്കൂടി ഒരു റോഡ് പോയി കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം മറുവശത്തുണ്ടാകും. അത് ആ റോഡ് കൊണ്ടുണ്ടാകുന്ന വെള്ളപ്പൊക്കമാണ്. അതൊരു ഫാക്ടറാണ്. പക്ഷെ അതുകൊണ്ടാണ് ലോകത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ റോഡ് വന്നുകൊണ്ടാണ് ലോകത്ത് വെള്ളപ്പൊക്കം വരുന്നതെന്ന് പറഞ്ഞു കളയുന്നത്.
ഉം.
ഇത്തവണ മഴ കൂടിയത് റോഡ് പണിഞ്ഞുകൊണ്ടല്ല. ഇങ്ങനെ അസോസിയേഷൻ നമ്മൾ ആളുകൾക്ക് എല്ലാ വെള്ളപ്പൊക്കവും ഒരുപോലാണെന്ന് വിചാരിക്കരുത്. വേലിയേറ്റം കൊണ്ടുള്ള വെള്ളപ്പൊക്കം, വേലിയേറ്റം നിൽക്കുന്ന സമയത്ത് കടുത്തൊരു മഴയും കൂടെ പെയ്ത് വെള്ളം, അപ്പൊ വേറെ വെള്ളപ്പൊക്കം, അത് വെള്ളം ഒഴുകി പോകത്തില്ല. നമ്മൾ പൊഴിയെന്ന് പറയും. കടലും കായലും ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സീസണിലായിട്ട് തുറക്കുന്നതിനാണ് പൊഴി എന്ന് പറയുന്നത്. ആ പൊഴി തുറക്കുമ്പം വെള്ളം അങ്ങോട്ട് ഇറങ്ങാത്ത തരത്തിൽ ഇങ്ങോട്ട് വേലിയേറ്റമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇറങ്ങത്തില്ല. അവിടെ തുറന്നാൽ അവിടെ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവിടെ കൂടുതൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കും. അപ്പൊ നമ്മൾ ഈ പൊഴി എന്ന് പറയുന്ന സ്ഥലം തുറക്കുമ്പോൾ അപ്പുറം താന്ന് നിൽക്കുന്ന സമയത്തെ തുറന്നിട്ട് കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ ആ കടലിലുള്ള വെള്ളം കൂടി ഇങ്ങോട്ട് കയറും. അപ്പൊ ഇതുപോലുള്ള വ്യത്യാസങ്ങളാണ് നമ്മളെപ്പോഴും. അപ്പൊ അഴിമുഖം എന്ന് പറയുന്നത് അങ്ങനെയല്ല, മുഴുവൻ സമയം തുറന്ന് കിടക്കുന്നതിനാണ് അഴി എന്ന് പറയുന്നത്. അപ്പൊ അഴിമുഖത്ത് നമ്മൾ വെള്ളം വരുന്ന അനുസരിച്ച് അത് ഒഴുകിക്കൊണ്ടിരിക്കും. മറ്റേതങ്ങനെയല്ല. ഇപ്പുറത്ത് മഴ പെയ്യുന്ന, അപ്പൊ മഴക്കാലം വലുതായിട്ട് പെയ്യാത്ത ഒരു സമയത്താണ് കടലായിരിക്കും പെരുകി നിൽക്കുന്നത്, തുറന്നേ കൂടാ.
ഉം.
തുറന്നാൽ ഇങ്ങോട്ട് വെള്ളം കയറും, ഉപ്പ് വെള്ളം എല്ലാം കൂടി ഇങ്ങോട്ട് കയറി വരും. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ അറിയണം. അപ്പൊ എത്ര ശരിക്കും പറഞ്ഞാൽ ക്ലൈമറ്റ് പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കങ്ങനെ പറഞ്ഞ പറയാൻ ന്യായം പറയാനൊന്നും പറ്റാത്ത നിലവാരത്തിൽ ഒത്തിരി കാരണങ്ങളുണ്ട്. എല്ലാ ആളുകളും അവരുടെ വീടിൻ്റെ മുൻവശത്ത് ടൈലിടും. വെള്ളം മഴ പെയ്യുമ്പോൾ എല്ലാം കൂടെ ഒലിച്ച് റോഡിലോട്ടങ്ങനെ എന്നിട്ട് താഴോട്ട് താരത്തില്ല.
ഉം. ഉം.
അത് പത്ത് കൊല്ലം കൊണ്ടായിരിക്കും ടൈലിടുന്നത്,
ഉം.
ആളുകൾ കാണത്തില്ലത്. മറ്റേത് അവരവരുടെ പെരയ്ക്കകത്ത് മുറ്റത്തെല്ലാം കെട്ടി നിന്നിരുന്ന വെള്ളം എല്ലാം കൂടെ ഒറ്റ മണിക്കൂർ കൊണ്ട് സകലതും റോഡിലോട്ട് എത്തും. റോഡിൽ ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടാകും. പഴയ മഴയേ പെയ്തിട്ടുള്ളൂ. പക്ഷെ അവിടെയാണ് ഈ ടിപ്പിംഗ് പോയിന്റ് മനസ്സിലാകുന്നത്. ഒരു വരെ കൂടെ വെച്ച് ജയിക്കുന്ന ദിവസം വെള്ളം കൂടും. കാര്യം അവസാനത്തെ അരിമണി, last straw on the camel's back എന്ന് പറയുന്നത് അതാണ് ക്യാമലിന്റെ നടുവൊടിച്ചതെന്ന് തോന്നുന്നു. അതുവരെയുള്ള കച്ചിത്തുരുമ്പ് പുറത്തിരുന്നതിന് ഭാരമില്ലായിരുന്നെന്ന് തോന്നുന്നു. നമ്മളിപ്പോ വെച്ചതാണെന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ പറയും അവൻ കാരണമാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായെന്ന് പറയുന്ന പോലെയാണ് ഇത് പറയുന്നത്. അപ്പൊ ഈ ടിപ്പിംഗ് പോയിന്റ് എന്ന് പറയുന്നത് last straw on the camel's back എന്ന് പറയുന്നത് പോലെ മനസ്സിലാക്കും. എല്ലാവരും കയറിയിട്ടാണ് വള്ളം താന്നത്, അല്ല അവസാനം കയറിയ മുക്കിയതല്ല. അവൻ കയറിയപ്പോഴാ മുങ്ങിയെന്ന് പറയുന്നത് പോലാണ് ഈ പറയുന്നത്. അവൻ അതിന്റെ സൈഡിൽ ചവിട്ടി എന്നൊക്കെ പറയുന്ന കാര്യമൊക്കെ പറയും. ചവിട്ടിയത് സത്യമാണ്, അതെ. പക്ഷെ വെള്ളത്തിന് തുമ്പത്ത് നിൽക്കുമ്പോഴായിരുന്നു അവനോട് ചവിട്ടിയല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒന്ന് ചാഞ്ഞിട്ട് അങ്ങനെ നേരെയായേനെ. ആദ്യമാണ് അയാൾ കയറിയെന്നെങ്കിൽ വെള്ളം മുങ്ങത്തില്ല. അതുകൊണ്ടാണ് അതങ്ങനെ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഈ ആളുകൾ പറയുന്നത് തെറ്റുമല്ല ശരിയുമല്ല, എന്നത് അതിനകത്ത് ഒരു ഫാക്ടറായിട്ടായിരിക്കും. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പം എക്കൽ മാറ്റുന്ന പായല്, ഈ ഇതില്ലേ വാട്ടർ ഹേസ് എന്ന് പറയുന്ന വിഷപ്പോള എന്ന് വിളിക്കുന്ന അത് അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ വെള്ളം ഒഴുകത്തില്ല, വരുന്ന വെള്ളം വെള്ളപ്പൊക്കം ഉണ്ടാക്കും.
ഉം, ഉം.
പിന്നെ ഇത് എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് നീങ്ങി ഒരു പാലത്തിന്റെ ചുവട്ടിൽ ഒരു ചെറിയ ദ്വാരത്തിനകത്തുള്ളതാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞ കൾവർട്ടിനകത്ത് അത് പോയിറങ്ങി ജാമാകും. വെള്ളം ആരെങ്കിലും വിചാരിക്കാൻ പറ്റുമോ? പായൽ മാത്രമാണ്. പക്ഷെ ഇതിന് ഈ തണ്ടും തോടും ഒക്കെ ഉള്ളതാണ് ഈ വാട്ടർ ഹേസ് എന്ന് പറയുന്നത്. മറ്റേ ആഫ്രിക്കൻ പായലെന്ന് പറയുന്നത് അമുങ്ങി ഞുങ്ങിയൊക്കെ അത് അങ്ങോട്ടങ്ങ് പോകും, മറ്റേത് അങ്ങനെ പോകത്തില്ല. അത് പോയിട്ട് ഒന്നിച്ച് അങ്ങോട്ട് വന്ന് ഈ വാതിലങ്ങ് അടച്ചു കളയും. വെള്ളപ്പൊക്കം ഉണ്ടാക്കാൻ വേറെ ഒന്നും വേണ്ട. അപ്പൊ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല. കാര്യം ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഇതിവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ആൾക്കാർ പറയും. അത് ഇത് ഇവന് ഇപ്പൊ എന്തുവാന്ന് ചോദിക്കുമ്പോൾ ഇത് രണ്ടും ശരിയല്ലേ? അപ്പൊ അത് നമ്മൾ ഇതുപോലെ അറിയണം. അതുകൊണ്ട് ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. അത് പലതായിട്ട് അപ്പൊ അങ്ങനെയാണ് സെക്ഷണലായിട്ട് പഠിക്കേണ്ടത്. അതൊക്കെ ഇതുപോലെ ഒരു പ്രദേശം പഠിക്കുക എന്ന് പറയുന്നതുണ്ട്, പല ഫാക്ടേഴ്സ് ഉണ്ടെന്ന് അറിയേണ്ടതുണ്ട്. അതെല്ലാം അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇത്രയും കാര്യങ്ങൾ കണക്കിലെടുക്കാതെ ചിലപ്പോൾ ഒരു ഭയങ്കരമായിട്ട് രക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനം തന്നെയായിരിക്കും നമുക്ക് പാരയായിട്ട് തീരുന്നത്. ഇപ്പം കടലിനവിടെ നമ്മൾ ഇങ്ങോട്ട് വെള്ളം കയറാതിരിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഭയങ്കര മഴ പെയ്യുമ്പോൾ ഒഴുകി പോകാനും അത് തടസ്സമായിട്ടിരിക്കും, കുഴഞ്ഞു പോകും നമ്മൾ. കാരണം അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലമാണ്. അപ്പോൾ ആലുവയിലെ ആ വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് ഈ തോടിൻ്റെ രണ്ട് സൈഡിലും മതിൽ കെട്ടിയതെല്ലാം കൂടെ ആണ് അത് വരുന്നത്. എല്ലാ വീട്ടിലും ഡാം കെട്ടിയതിന് ശേഷമാണ് ഈ തോട്ടിൻ്റെ കരയിൽ മനുഷ്യർ താമസിക്കാൻ തുടങ്ങിയത്.
ഉം.
പക്ഷെ ഡാമിനകത്ത് കൊള്ളാവുന്ന വെള്ളത്തിനപ്പുറത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ അതെല്ലാം തുറക്കേണ്ടി വരും. അപ്പോൾ തുറക്കുമ്പോൾ മുഴുവനും കൂടെ വീണ്ടും അപ്പോൾ തോട്ടിൻ്റെ കരയൊക്കെ പോയി പെര കാല് വെള്ളത്തിലിട്ട് ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ പെര ഉണ്ടാക്കിയിരിക്കുന്നവൻ്റെ മുഴുവൻ പണി കഴിയും. പണ്ട് ആളുകൾ താമസിക്കത്തില്ലായിരുന്നു, തോട്ടിൻ്റെ കരയിൽ താമസിക്കത്തില്ല, എല്ലാവർക്കും അറിയാമായിരുന്നു വെള്ളപ്പൊക്കം വരും.
ഉം.
അപ്പോൾ ചുരുങ്ങിയതൊരു കിലോമീറ്ററെങ്കിലും അകലത്തിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പം അങ്ങനല്ല, ഡാം കെട്ടി വെള്ളം നിയന്ത്രിച്ചോടെ എല്ലാവരും. അപ്പം ഡാം തുറന്നു വിടേണ്ട ആവശ്യം വരുമെന്ന് അത്രയും മഴ പെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. തുറന്നു വിടുമ്പോൾ തോട് തോട്ടിൻ്റെ അരികിൽ പോയി പെര വെച്ച് ഇരിക്കുകയാണ്, മുഴുവൻ മുങ്ങും, എല്ലാം മുങ്ങിപ്പോകും. ഇതൊരു ഇരുപതോ മുപ്പതോ വർഷം കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് അതൊക്കെ. അത് നമ്മളങ്ങനെ മനസ്സിലാക്കാനേ പറ്റൂ. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത് എത്ര ഏക്കർ അല്ല എത്ര,
എട്ട് എട്ട് ചിത്രമുള്ളത്.
എട്ടര കിലോമീറ്റർ.
അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് പഠിച്ച് അതിനകത്ത് എത്ര തോട് സാധനങ്ങൾ ഇതെല്ലാം ഇങ്ങനത്തെ ഒരു അതെല്ലാം എടുത്ത് നോക്കി ഈ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് ഇത് അറിയുന്ന കുറേ പേര് എപ്പോഴും കാണും.
അവർ ഫൈൻഡ് ഔട്ട് ചെയ്തു.
ഈ വർക്കിനെ പറ്റി പിന്നെ ഈ പറഞ്ഞല്ലേ ഫണ്ട് അലൊക്കേഷൻ കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് അറിഞ്ഞേ പറ്റൂ. ഒരു സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററായി മാറുക എന്നുള്ളതാണ് സത്യത്തിലുള്ളത്. അപ്പോൾ ഇതെല്ലാം പഠിച്ചേ പറ്റൂ. അപ്പോൾ നമ്മളിതെല്ലാം കാണുന്നത് ഇങ്ങനെ ആളുകൾ ചെയ്യാത്തതും കള്ളന്മാരായിരിക്കുന്നവർ ചെയ്യാത്തത് കൊണ്ട് മാത്രമല്ലെന്നൊക്കെ നമ്മൾ അറിയും.
ഇപ്പോൾ ഒരു ജനകീയ സമിതിയൊക്കെ ഫോം ചെയ്ത് എന്നിട്ട് ആ പ്രദേശത്ത് എവിടെയൊക്കെയാണ് ഇഷ്യൂ ഉള്ളത് ആ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ അതിലുണ്ട്. എന്നിട്ട് അങ്ങനെ സോൾവ് ചെയ്യുന്നു.
അത് അത് ഒരു വശത്തുനിന്ന് ഡിമാൻഡ് ചെയ്യുന്നതിനുള്ള ആൾ മാത്രമാണ്. അവരാരും ഒരു ഒന്നും പഠിക്കുന്നുണ്ടാകത്തില്ല.
അതെ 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 ശരി.
അവരുടെ പരിക്കകത്തുനിന്ന് വെള്ളത്തെ എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും നോക്കുന്നുണ്ടാകത്തില്ല.
ആ,
അതുകൊണ്ടാണ് അതുപോലുള്ള അതുകൊണ്ടാണ് ലോങ് ടൈം ആയിട്ടുള്ള ഒരു കാഴ്ചയും നമുക്ക് വേണം.
ഉം,
ഷോർട്ട് ടൈമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ കാണും.
ഉം,
ഇപ്പോൾ വെള്ളം നീങ്ങി ഒഴുകി പോകുന്ന അതിനു വേണ്ടി ഉണ്ടാകുന്ന എല്ലാ സാധനങ്ങളും കറക്റ്റാക്കി നിർത്തുക എന്ന് പറയുന്നത് ഒരു വശമാണ്.
ഉം,
അത് മഴ പെയ്ത് വെള്ളം വരുമ്പോഴാണ്. പക്ഷെ വെള്ളം മേൽപോട്ട് പൊങ്ങുന്നതിന് അത് ഉത്തരവല്ല.
ഉം.
അപ്പോഴാണ് ബ്ലോക്ക് ചെയ്യുന്ന തരത്തിലുള്ള അപ്പോൾ സ്ലൂയിസ് എന്ന് പറയും.
അതെ, സ്ലൂയിസും പഴയ കല്ലുകെട്ടുകളും തകർന്നതാണ് ഈ ഭാഗത്ത് വെള്ളം കയറാൻ കാരണം.
അതാ പറഞ്ഞാൽ അപ്പം സ്ലൂയിസൊക്കെ ശരിയാക്കാനായിട്ട് ആലോചിച്ചാൽ അത് എന്തിനാണെന്ന് ഉത്തരം പറയേണ്ടി വരും.
ഉം.
പണ്ട് കൃഷിക്ക് വേണ്ടിയായിരുന്നു സ്ലൂയിസൊക്കെ ഉണ്ടാക്കിയിരുന്നത്.
അതെ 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 അതെ
ഒരു കൃഷി ആരും ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ അതിനു വേണ്ടി പണം ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ അത് ആ പണം എവിടെ നിന്ന് വരും എന്നുള്ളതാണ്. അതിന് മറ്റേതാണെങ്കിൽ നെൽകൃഷിക്കകത്തുനിന്ന് കിട്ടുന്ന കാശ് കൊണ്ടായിരുന്നു നമ്മൾ ആ സ്ലൂയിസ് വർക്ക് ചെയ്തിരുന്നത്.
ശരി.
അപ്പോൾ പെർമനൻ്റ് ആയിട്ട് പിന്നെ അത് അടയ്ക്കുക എന്ന് പറയുന്നതാണ്. അപ്പം അതിലൂടെ വള്ളമൊക്കെ പോകുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത് തുറക്കുകയും എടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടി തന്നെ വേണ്ടി വരും. അപ്പോൾ ചിലവ് കൂടും. പലതരത്തിലുള്ള സൊല്യൂഷൻസാണ് ഒരേ, കാരണം അതിന് മറ്റ് ഫാക്ടേഴ്സ് നമ്മൾ കാണേണ്ടി വരും. നമുക്ക് വെള്ളം വരണ്ടെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ.
അതെ.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളത്തെ പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് അവിടെ അടച്ചാൽ അവർക്ക് അത് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അവരെതിരാകും. അപ്പോൾ ഇത് രണ്ട് ആ ആളുകളുമായിട്ടെല്ലാം നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് പറഞ്ഞ് എന്താണ് സൊല്യൂഷൻ എന്ന് കണ്ടുപിടിക്കേണ്ടി വരും.
ഉം.
അപ്പം നമ്മൾ ചില ഐഡിയ സജസ്റ്റ് ചെയ്താലാണ് ഈ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഇരിക്കുന്നവർക്ക് മുഴുവൻ പരമജ്ഞാനം ഉണ്ടായി അവർക്ക് എല്ലാ കാര്യവും അറിഞ്ഞ് ചെയ്യാനൊന്നും ഇരിക്കുന്നതല്ല. അവർക്കും അറിഞ്ഞൂടാ, നമ്മളെ പോലെ തന്നെ അറിഞ്ഞൂടാത്തവർ തന്നെ അവരും എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. പുതിയ സൊല്യൂഷൻസ് ഉണ്ടോ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും ഇതുപോലുള്ള പ്രശ്നങ്ങളിനകത്ത് ആയിരക്കണക്കിന് സൊല്യൂഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും പലതരത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് പഠിച്ചു കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ആ അപ്പം ഞാൻ പുറത്തോട്ട് പോവാം.
ഉം.